ഈ വീഡിയോ കാണുന്ന അമ്മമാരോട് പറയാനുള്ളൊരു കാര്യം എന്താ വെച്ചാൽ, നിങ്ങൾ കുട്ടികളെ അങ്കലവാടിയിൽ വിടുന്ന സമയത്ത് നിങ്ങൾ ഒരിക്കലും ടെൻഷൻ ആവരുത് അല്ലേ?
അതെ, അവരെ മനസ്സിൽ
അവർ ടെൻഷൻ ആയി കഴിഞ്ഞാൽ കുട്ടികൾ ഓട്ടോമാറ്റിക് കുട്ടികളെ മനസ്സിലേക്ക് അതിൻ്റെ ഒരു ടെൻഷൻ കടന്നു വരുന്ന ടീച്ചർ പറഞ്ഞത്
അവരെ മനസ്സിലെ ടെൻഷനാണ് കുട്ടിയും അമ്മയും തമ്മിലുള്ളൊരു ബന്ധമാണത്.
ആ ഒരു ബന്ധം, ആ
ആ അമ്മ അവിടെ നിന്ന് സങ്കടപ്പെടുകയാണെങ്കിൽ കുട്ടി സ്വാഭാവികമായിട്ടും നമ്മളിനി എന്തൊക്കെ കാട്ടിയിട്ടും കാര്യമില്ല.
മുത്തുമണികളെ Malappuram Chengayiയാണ് ഞാൻ എന്നുള്ളത്. മലപ്പുറം മുണ്ടുപറമ്പിലാണ്. ഇവിടെ വരാനുള്ള കാരണം ഇവിടെ ഒരു സ്മാർട്ട് അങ്കലവാടി ഉണ്ട്. ആ ഒരു ക്ലാസ് റൂമുകളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ സ്മാർട്ടായിട്ടുള്ള ടീച്ചർ, സ്മാർട്ടായിട്ടുള്ള കുട്ടികൾ, അതുപോലെ തന്നെ സ്മാർട്ടായിട്ടുള്ളൊരു ക്ലാസ് റൂമും കൂടി നിങ്ങളെ കാണിക്കാനാണ് ഈ ഒരു വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം.
ഒന്നെന്ന് ചൊല്ലുമ്പോൾ ഒന്നിച്ചു നിൽക്കണം, ഒന്നെന്ന് ചൊല്ലുമ്പോൾ രണ്ടു കൈയും പൊക്കണം, മൂന്നെന്ന് ചൊല്ലുമ്പോൾ മൂക്കു പിടിക്കണം, നാലെന്ന് ചൊല്ലുമ്പോൾ നാണിച്ചു നിൽക്കണം, അഞ്ചെന്ന് ചൊല്ലുമ്പോൾ ബെഞ്ചിലിരിക്കണം, ആറെന്ന് ചൊല്ലുമ്പോൾ ആടിക്കുഴയണം, ഏഴെന്ന് ചൊല്ലുമ്പോൾ എഴുന്നേറ്റു നിൽക്കണം, എട്ടെന്ന് ചൊല്ലുമ്പോൾ പെട്ടെന്ന് തിരിയണം, ഒമ്പതെന്ന് ചൊല്ലുമ്പോൾ ഒപ്പമിരിക്കണം, പത്തെന്ന് ചൊല്ലുമ്പോൾ.
Thank you. അപ്പോൾ മുത്തുമണികളെ മലപ്പുറം മുണ്ടുപറമ്പ് ചേരിയിലാണ് ഈ ഒരു സ്മാർട്ട് അങ്കലവാടി ഉള്ളത്. അപ്പോൾ ഈ ഒരു സ്മാർട്ട് അങ്കലവാടിനെ കുറിച്ച് അറിഞ്ഞപ്പോൾ ഇതിൻ്റെ ഫോട്ടോസൊക്കെ കണ്ടപ്പോൾ ഇതൊന്ന് വന്നൊരു വീഡിയോ എടുത്തിട്ട് നിങ്ങളെ കാണിക്കണം എന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടി വന്നതാണ്. ഇവിടെ നമ്മുടെ നാട്ടിലൊക്കെ അങ്കലവാടികളുണ്ട്. പക്ഷേ ഈ ഒരു അങ്കലവാടി കണ്ടപ്പോൾ വല്ലാത്തൊരു ഇൻട്രസ്റ്റ് തോന്നി. കാരണം ഇവിടെ വരുന്ന കുട്ടികൾക്ക് പഠിക്കാനും ഒരു പ്രാവശ്യം വന്ന് ഒന്നോ രണ്ടോ ദിവസം കുട്ടികൾ അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ എന്തായാലും കുട്ടികൾ അവിടെ തീർച്ചയായിട്ടും ആ ഒരു അങ്കലവാടിയിൽ വന്നിരിക്കും. പ്രയാസമില്ലാതെ ബുദ്ധിമുട്ടില്ലാതൊക്കെ വന്നിരിക്കും. കാരണം അവർക്ക് കളിക്കാനുള്ള അത്രയ്ക്ക് സെറ്റപ്പ്, അതുപോലെ തന്നെ വളരെ സ്മാർട്ടായിട്ടുള്ള ക്ലാസ് റൂം, എ സി, അതുപോലെ കുട്ടികൾക്ക് നല്ല ഹൈടെക് ടേബിള്, ചെരുപ്പ് വെക്കാനുള്ള സെറ്റപ്പ്. ചുരുക്കി പറഞ്ഞാൽ ഒരു അങ്കലവാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ചിലവിലോ ചിലവിൽ ഉണ്ടാ നിർമ്മിച്ച ഒരു അങ്കലവാടിയാണ്. കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ടാണ് ഇതിലേക്ക് ഉപയോഗിച്ചിക്കണ് ഉപയോഗിച്ചിട്ടുള്ളത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. മലപ്പുറം ജില്ലയിൽ ഇപ്പോൾ ഏകദേശം പതിനഞ്ചോളം അങ്കലവാടികൾ ഇതുപോലെ സ്മാർട്ട് ക്ലാസ് റൂമുകളാക്കി മാറ്റി എന്നുകൂടെ അറിയാൻ കഴിഞ്ഞു. വളരെ സന്തോഷം. അപ്പോൾ നമുക്ക് ഈ അങ്കലവാടിൻ്റെ അകം ഒന്ന് കാണാം കേട്ടോ, ഉൾവശം ഒന്ന് കണ്ടു നോക്കാം എങ്ങനെയാണ് ഇതിൻ്റെ സ്ഥിതി എന്നുള്ളത്. വാവ്, ഇത് കുട്ടികൾക്ക് പഠിക്കാനുള്ള ടേബിള്, അതേപോലെ തന്നെ ഇരിക്കാനുള്ള ചെയർ. കുട്ടികൾ എല്ലാവരും എത്തുന്നുള്ളൂ, ക്ലാസ് തുടങ്ങാനാവുന്നുള്ളൂ കേട്ടോ.
ഇതൊക്കെ കാണുമ്പോഴാണ് നമ്മൾ പഠിച്ചു പോയിരുന്നൊരു കാലം നമുക്ക് ഓർമ്മ വരുന്നത്. ആ പൊട്ടിയ ഒരു സ്ലേറ്റും ഒരു മരത്തിൻ്റെ ഫ്രെയിമിലുള്ളൊരു സ്ലേറ്റിലായിരുന്നു ഞാനൊക്കെ സ്കൂളിൽ പോയിരുന്ന സമയത്ത് പഠിച്ചിരുന്നത്. അന്ന് സ്ലേറ്റ് നിലത്ത് വീണാൽ അത് പൊട്ടിപ്പോവും. അങ്ങനെ ഒരു പ്രാവശ്യം ചാടിയാൽ ഒരു കഷ്ണം പോവും, രണ്ടാമത്തെ പ്രാവശ്യത്തിന് രണ്ടാമത്തെ കഷ്ണം പോവും. അങ്ങനെ സ്ലേറ്റിൻ്റെ ഒരു കഷ്ണം വെച്ച് മാത്രമൊക്കെ സ്കൂളിൽ പോയി ഒരുപാട് ദിവസങ്ങൾ ആ സ്ലേറ്റ് വെച്ചിട്ട് സ്കൂളിൽ പോയ ഒരു ഓർമ്മകളൊക്കെ ഇപ്പോഴാണ് വരുന്നത്. നമ്മളൊക്കെ പഠിച്ചിരുന്ന ഒരു കാലത്ത് ഇങ്ങനത്തെ ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ നമ്മളൊക്കെ നന്നായിട്ട് പഠിക്കുമായിരുന്നു, നല്ല ഇൻട്രസ്റ്റോടു കൂടി ക്ലാസ്സിൽ പോകുമായിരുന്നു എന്നൊക്കെയുള്ളൊരു തോന്നൽ ഇപ്പോഴാണ് വരുന്നത്. ഏതായാലും അന്ന് നമ്മൾ എല്ലാവരെയും പറയാൻ പറ്റില്ല, അന്നൊക്കെ പഠിച്ചിട്ട് ഒരുപാട് ഉദ്യോഗസ്ഥരുമായിട്ടുള്ള ഒരുപാട് സുഹൃത്തുക്കൾ നമുക്കുണ്ട്. അതൊന്നും നമുക്ക് മറക്കാൻ പറ്റില്ല. നമുക്ക് പഠിക്കാത്തത് നമ്മളെ മോശം കൊണ്ട് തന്നെയാണ്. ഏതായാലും ഇത് കാണുമ്പോൾ ഒരു ഇഷ്ടം തോന്നിയത് കൊണ്ട് അങ്ങനെ പറഞ്ഞു എന്നുള്ളതുള്ളൂ. ഏതായാലും ഇവിടെ വരുന്ന കുട്ടികൾക്ക് വളരെ സന്തോഷത്തോടു കൂടി, എന്നാലും പിന്നെ കുറച്ചൊക്കെ കരയുന്ന കുട്ടികൾ ഇപ്പോഴും ഉണ്ട് കേട്ടോ. കുട്ടികൾ പൂർണ്ണമായിട്ടും സെറ്റായിട്ടില്ല. അത് ഒന്നാമത് അമ്മമാർ സ്കൂ അമ്മമാർ കുട്ടികളെ അങ്കലവാടിയിൽ വിടുന്ന സമയത്ത് അവരെന്നെ ടെൻഷനായിട്ടാണ് വിടുന്നത് എന്നാണ് ടീച്ചർ പറയുന്നത്. അങ്ങനെ അമ്മമാർ ടെൻഷനായി കഴിഞ്ഞാലൊരു എന്തായാലും കുട്ടികളുടെ മനസ്സിലേക്ക് അതിൻ്റെ ഒരു ടെൻഷൻ കടന്നു വരും. അപ്പോൾ അമ്മമാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പിന്നെ കുട്ടികളെ അങ്കലവാടിയിൽ വിടുമ്പോൾ തീർച്ചയായിട്ടും മാനസിക വിഷമങ്ങളില്ലാതെ കുട്ടികളെ പിന്നെ ടീച്ചറെ ഏൽപ്പിക്കുമ്പോൾ നമ്മളെ അമ്മമാരെ പോലെ തന്നെ ടീച്ചർ അവിടെ കുട്ടികളെ കെയർ ചെയ്യും എന്നുള്ള ഒരു പരിപൂർണ്ണ വിശ്വാസത്തോടു കൂടി ആയിരിക്കണം നമ്മൾ നമ്മളെ കുട്ടികളെ അവിടെ ഏൽപ്പിക്കാൻ വേണ്ടിയിട്ട്. ടീച്ചർ എന്താ പേര്?
എൻ്റെ പേര് ശാന്തിനി.
ശാന്തിനി.
ആ,
എത്ര വർഷമായിട്ടാണ് പിന്നെ ഇവിടെ അങ്കലവാടിയിൽ?
ഇവിടെ ഈ അംഗനവാടിയിൽ രണ്ട് വർഷമായിട്ടായിട്ടുള്ളൂ.
ആ
ഇതിൻ്റെ മുന്നേ സ്പിന്നിങ് മിൽ അംഗനവാടിയിലായിരുന്നു പന്ത്രണ്ട് വർഷത്തോളം. കുറേ കാലമായി. രണ്ടായിരത്തി നാല് മുതൽ താൽക്കാലികമായിട്ട് വർക്ക് ചെയ്ത് ഇങ്ങനെയാണ് സ്ഥിരമായി.
ആ
രണ്ടായിരത്തി പത്തിൽ സ്ഥിരമായി.
ആ
പിന്നെ ഇവിടെ വീടിൻ്റെ അടുത്തായതുകൊണ്ട് ട്രാൻസ്ഫർ വാങ്ങിയിട്ട് ഇങ്ങോട്ട് പോന്നു.
ആ ടീച്ചർ ഇവിടെ അടുത്ത് തന്നെയാണോ?
അടുത്ത മുണ്ടുപറമ്പിൽ തന്നെ
മുണ്ടുപറമ്പ് തന്നെയാണ്. പിന്നെ ടീച്ചർ, ഈ പിന്നെ അങ്കലവാടിൻ്റെ ഇപ്പോൾ പുതിയ ഈ കെട്ടിടം, അതായത് ഈ രൂപത്തിൽ സ്മാർട്ട് ക്ലാസ് റൂം ആക്കിയിട്ട് എത്രയായി
സ്മാർട്ട് ക്ലാസ് റൂമായിട്ട് ഇതാ ഇപ്പോൾ ഈ ജൂൺ മൂന്നിന് പ്രോഗ്രാം തുടങ്ങിയത്.
ഈ അധ്യയന വർഷത്തിൽ? ആ ആണല്ലേ.
ആ, മുപ്പതിനായിരുന്നു ഉദ്ഘാടനം.
ആ ആ
ചെയർമാൻ ഉദ്ഘാടനം ചെയ്തു. പിന്നെ ചെയർമാൻ വന്ന ഉടനെ തന്നെ പറഞ്ഞത് അംഗനവാടിയൊക്കെ ഒരു കമ്മിറ്റി ഉണ്ടാക്കണം എന്നാണ്.
ആ
അത് ഇപ്പോൾ ഞങ്ങൾക്ക് കുറേ അംഗനവാടികളായി. ഇനിയുള്ള അംഗനവാടിയും അടുത്ത് തന്നെ ആവുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ആയില്ലേ. ഇതിപ്പോൾ ശരിക്കും സർക്കാരിൻ്റെ ഇതിൽ നിന്നുള്ള ഫണ്ടാണോ പിന്നെ നമ്മൾ ഇത് പിന്നെ ഈ രൂപത്തിലാക്കാൻ വേണ്ടിയിട്ട് വിനിയോഗിച്ചിട്ടുള്ളത്?
ആ, സർക്കാരിൻ്റെ ഫണ്ടാണ്.
എന്താണ് എങ്ങനെ ആണല്ലേ?
സർക്കാരിൻ്റെ പറഞ്ഞാൽ കേന്ദ്ര സർക്കാരിൻ്റെ ആണെന്നാണ് പറഞ്ഞത്. കേന്ദ്ര ഇതല്ലേ കൂടുതൽ, കേന്ദ്രവും
കേന്ദ്ര ആ കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ട് ഉപയോഗിച്ചിട്ടാണിത്.
കേരളവും മുനിസിപ്പാലിറ്റി മൂന്നും കൂടി കൂടിയിട്ടാണ് ഞങ്ങൾക്ക് ശമ്പളമൊക്കെ തരുന്നത്.
ആ ആ ആ ആ ശരി. അപ്പോൾ പിന്നെ എത്ര കുട്ടികളുണ്ട് ഇപ്പോൾ നമ്മളെ അങ്കണവാടിയിൽ ഓൾറെഡി?
ഇരുപത്തൊമ്പത് കുട്ടികളുണ്ട്.
ആ, എല്ലാ കുട്ടികളും വരാറുണ്ടോ?
എല്ലാ കുട്ടികളും എന്ന് പറഞ്ഞാൽ ഇന്ന് വന്ന കുട്ടികളാവില്ല ചിലപ്പോൾ നാളെ വരിക.
ആണല്ലേ.
തുടർച്ചയായിട്ട് വരുന്ന കുട്ടികൾക്കാണ് ഇതിൻ്റെ ഗുണം കിട്ടുള്ളൂ.
അതെ അതെ. പിന്നെ
പക്ഷെ പലരും മടി കാണിച്ച് വിരുന്ന് പോയിട്ടും സ്കൂളിൻ്റെ അത്ര ഒരു ഇത് തരില്ല. നമ്മൾ സ്ട്രിക്റ്റ് എന്ന് പറഞ്ഞാൽ അത് സ്കൂളിലുള്ളതല്ലേ.
അതെ അതെ അതെ.
അപ്പം നമ്മൾ സ്ട്രിക്റ്റ് ആക്കിയാലേ അംഗനവാടി എന്ന് പറഞ്ഞാൽ സേവനമാണ്.
ആ, അങ്ങനെ സ്ട്രിക്റ്റ് ആകാൻ പറ്റില്ല. അതെ അതെ. ആ
അപ്പം നമ്മൾ പറയുമ്പോൾ ആളുകൾക്ക് കുറേ ആളുകൾ ബോധ്യപ്പെട്ട് ശരിയാവും. പക്ഷേ ഇപ്പോൾ ആയിക്കൊണ്ടിരിക്കുന്നു.
പിന്നെ കുട്ടികൾ
അതിന്റെ ഗുണങ്ങൾ അറിഞ്ഞ ആളുകൾ വരും, അല്ലാതെ എല്ലാവർക്കും ഒന്നും ഗുണങ്ങൾ അറിഞ്ഞെങ്കിൽ സ്ഥിരമായിട്ട് വരണ്ടേ.
അതെ അതെ. എങ്ങനെ ആ ഒരു ചില കുട്ടികൾക്ക് ഇപ്പോഴും അത് വിട്ടു പോയിട്ടില്ല അല്ലേ?
അമ്മമാരെ വിട്ടു നിൽക്കണ ആ ഒരു സങ്കടം കുട്ടികൾക്ക് ഉണ്ടാവും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അമ്മയെ കരുതിയിട്ട് ഒരു വേഗം കരച്ചിൽ നിർത്തും, നമ്മൾ എടുത്തോട്ടാ മാറി.
അതെ അതെ. ആ പിന്നെ എന്നാ ഒരു
പക്ഷെ അത് അമ്മമാർക്ക് എല്ലാവർക്കും ഒന്നും അറിയില്ല. അവർ വിചാരിക്കുന്ന അയ്യോ എൻ്റെ കുട്ടി കരയാണോ എന്ന് വിചാരിച്ച് ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കും.
ആ അതാണ് അവർക്ക് ടെൻഷൻ വരും.
അപ്പം ആ സങ്കടപ്പെടുമ്പോൾ ഈ കുട്ടിക്കും ഈ മനസ്സിൽ സങ്കടം ഉണ്ടാവും.
ആ അത് അതിൻ്റെ ഒരു പ്രശ്നം.
അപ്പം അമ്മ അവിടെ നിന്ന് വിശ്വസിച്ച് നമ്മളെടുത്തിട്ട് പോയാൽ മാത്രമേ ഈ കുട്ടി ഇവിടെ നമ്മളൊപ്പം നിൽക്കുള്ളൂ.
അത് അമ്മമാർ ശ്രദ്ധിക്കണം.
അപ്പം ഈ അമ്മമാർക്ക് അറിയാം ഞാൻ
ഈ വീഡിയോ കാണുന്ന അമ്മമാരോട് പറയാനുള്ളൊരു കാര്യം എന്താ വെച്ചാൽ, നിങ്ങൾ കുട്ടികളെ അങ്കണവാടിയിൽ വിടുന്ന സമയത്ത് നിങ്ങൾ ഒരിക്കലും ടെൻഷൻ ആവരുത് അല്ലേ?
അതെ, അവരെ മനസ്സിൽ
അവർ ടെൻഷൻ ആയി കഴിഞ്ഞാൽ കുട്ടികൾ ഓട്ടോമാറ്റിക് കുട്ടികളെ മനസ്സിലേക്ക് അതിൻ്റെ ഒരു ടെൻഷൻ കടന്നു വരുന്ന ടീച്ചർ പറഞ്ഞത്.
അവരെ മനസ്സിലെ ടെൻഷനാണ് കുട്ടിയും അമ്മയും തമ്മിലുള്ളൊരു ബന്ധമാണത്.
ആ ഒരു ബന്ധം. ആ
ആ അമ്മ അവിടെ നിന്ന് സങ്കടപ്പെടുകയാണെങ്കിൽ കുട്ടി സ്വാഭാവികമായിട്ടും നമ്മളിനി എന്തൊക്കെ കാട്ടിയിട്ടും കാര്യമില്ല. പക്ഷെ അമ്മ നമ്മളെ ഒരു വിശ്വസ്തയോടുകൂടി തന്നാൽ ആ കുട്ടി എങ്ങനെയായാലും നമ്മളടുത്ത് അമ്മ പോലെ തന്നെ നിൽക്കും.
അങ്കണവാടിയിൽ വിടുമ്പോൾ ഒരമ്മമാരും ടെൻഷൻ അടിക്കണ്ട. കാരണം നിങ്ങളെപ്പോലെ ഒരു അമ്മ തന്നെയാണ് ഈ ഒരു ടീച്ചറായിട്ട് ഇവിടെ ഈ കുട്ടികളെ പിന്നെ നോക്കുന്നതും. ആരും ടെൻഷൻ അടിക്കേണ്ട കാര്യമല്ല എന്നാണ് ടീച്ചർ പറയുന്നത് അല്ലേ ടീച്ചറെ?
അതെ, ട്വിൻസായ രണ്ട് കുട്ടികളുണ്ട്, രണ്ട് ആൺകുട്ടികളും രണ്ട് പെൺകുട്ടികളും.
ആ ആ ഇതിപ്പോ ഒന്ന് ടീച്ചർ ആ ആ ഇവർ രണ്ടാളും അല്ലേ?
ഇത് ഇതൊരു ആ രണ്ട് ആൺകുട്ടികളാണ്.
ഒന്ന് പിന്നെ ആരാ ഇവരെന്നാ?
പിന്നെ മിന്നു പോര് വന്നേ, മോള് പേര് പറഞ്ഞേ, പേര് പറഞ്ഞേ, പേര്
അത് പേര്? മോളെ പേരെന്താ?
പൊന്നു പറ, പൊന്നു പറ,
പറഞ്ഞു. ആ പൊന്നാണോ നോക്കണേക്ക്,
പേരെന്താ മോളെ? പറയില്ല, മടിയാ.
പേര് പറഞ്ഞു.
ഒരാളാ, മറ്റാളാരാ?
അതാ
ഇവരല്ലേ? ആ എന്താ മോള് പേരെന്താ?
മിന്നു പറഞ്ഞോട്ടെ.
പറയൂ, മടിയാണല്ലേ? പറയാൻ മടിയാ? പേരൊന്നും പറയുന്നില്ല, അവർക്ക് എന്തൊക്കെയോ ടെൻഷൻ ഉണ്ട്. ഇയാളെ പേരെന്താ? എങ്ങനെ? ആ അതെ.
ഇസാൻ സയ്യിദ് അസ്താൻ വലിയ
ആ ഇതാ ഇവിടെ ഒരാള് നല്ല കളിയിലാണ് കണ്ടാ. ആള് നമ്മളൊന്നും മൈൻഡ് ചെയ്യണമെന്നല്ല, നല്ല കളിയാ. ഏതായാലും പിന്നെ നിങ്ങളെ പേരെന്താ? ആഹാ, ഇയാളെ പേരെന്താ? പേരും അറിയാ?
ആഹിൽ അമീൻ പറയും
മടിയാണ്. നിങ്ങൾ പേര് അറിഞ്ഞിട്ടാ?
പറഞ്ഞു പറയൂ വായു.
അറിയാൻ മടിയാണ് അല്ലേ? അപ്പോൾ ഏതായാലും പിന്നെ നമ്മളെ പിന്നെ ക്ലാസ്, അതായത് കുട്ടികളൊക്കെ എത്തുന്നുള്ളൂ. പ്രത്യേകിച്ച് ഇന്ന് ശനിയാഴ്ച ആയപ്പോൾ ചിലപ്പോൾ മുതിർന്ന കുട്ടികളൊക്കെ സ്കൂള് ഇല്ലാത്ത കുട്ടികളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് ചിലപ്പോൾ താഴെയുള്ള കുട്ടികൾക്ക് വരാനുള്ളൊരു പ്രയാസം ഉണ്ടാവും എന്നാണ് ടീച്ചർ പറയുന്നത്. ഏതായാലും ക്ലാസ് തുടങ്ങാനാവുന്നുള്ളൂ.
അമ്പിളി അമ്പിളി തെലുള്ള ഇമ്പത്ത മണമുള്ള ദൂതറ ബിറാറി ഹാജറ പൂവിൻ്റെ അറയുടെ തങ്കപ്പൂ ദൂണറി ഹാജറ ശശാന്റെ ഉണ്ട് ഹാജറ.
ആ.
കഴിഞ്ഞാ?
ഇത് കുട്ടികൾക്ക് പിന്നെ ഒരു പ്രചോദനം എന്നുള്ള രീതിയിൽ വരയ്ക്കാനും
ആ ആ
കണ്ട് രസിക്കാനുള്ള ഒരു പുസ്തകമാണ് കളിക്കുടുക്ക.
പുസ്തകം. ആ അപ്പോൾ എല്ലാ കുട്ടികൾക്കും ഒരു സമ്മാനം നല്ല നിലക്ക് കൊടുക്കാല്ലേ?
എല്ലാവർക്കും കുട്ടികൾക്ക് സമ്മാനം കൊടുക്കുകയാണ്.
ആക്കി കൊടുത്തോളൂ കൊടുത്തോളൂ.
അതിൽ പിന്നെ ആ ഓരോ ബുക്കുണ്ടല്ലോ.
അല്ല അല്ല.
ആ
കളർ കൊടുക്കാനുണ്ട്, വായിക്കാനുള്ളതല്ലേ കഥ.
ആ ആ ആ ആ ആ ആ കളർ കൊടുക്കാനും അതേപോലെ തന്നെ വായിക്കാനൊക്കെ പറ്റിയൊരു പുസ്തകം പിന്നെ കുട്ടികൾക്ക് സമ്മാനമായിട്ട് കൊടുക്കാൻ. രണ്ട് രണ്ട് സെറ്റ് ഉണ്ടോ? രണ്ട് രണ്ട് പുസ്തകം ഉണ്ടല്ലേ?
കഥയും നിറവും ഒന്നും കളിക്കുടുക്കൊന്നും.
ആ, കളിക്കുടുക്ക ഒന്നും പിന്നെ കഥയും നിറവും ഒന്നും, അങ്ങനെ രണ്ട് ബുക്ക് കുട്ടികൾക്ക് സമ്മാനമായിട്ട് കൊടുക്കുകയാണ്. ഏകദേശം ഇന്നെല്ലാ കുട്ടികളും അംഗനവാടിയിൽ എത്തിയിട്ടില്ല.
ഐസാമിനതാ അതാണ്.
അപ്പം മുത്തുമണികളെ, ഇത്രയൊക്കെയാണ് നമ്മളെ ഈ ഒരു സ്മാർട്ട് അങ്കലവാടിൻ്റെ വിശേഷങ്ങൾ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവരോടും സ്നേഹം മാത്രം. ഒരു ടാറ്റ കൊടുത്താണി എല്ലാവരും, ടാറ്റ കൊടുത്താണി ഇങ്ങനെ ഡിക്ക് ക്യാമറ ക്യാമറയ്ക്ക് കൊടുക്ക്.
അത് സാരമില്ല, മോ മാത്രം കാട്ടിയാൽ മതി. നിങ്ങൾ അറിയാത്ത ആളൊന്നും.
ആ, ഓക്കെ.